നമ്മൾ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ. പി എസ് സിയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ഒരെണ്ണം ഇതിനകത്തുനിന്നുണ്ടാവും. സോ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇന്ത്യയിൽ പല വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഉണ്ടായിരുന്നു. ആ എല്ലാ വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചും നമ്മൾ പഠിക്കുന്നു. വളരെ നന്നായി, വളരെ കൃത്യമായി, വർഷങ്ങളൊന്നും തെറ്റാതെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ കമ്മീഷൻ കമ്മീഷനുകൾ number one Hunter commission. Okay, വൈസ്രോയിമാരെ കുറിച്ച് പഠിക്കുമ്പോൾ ഓക്കെ ഒരു പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്ന ഒരു കുഞ്ഞു ടോപ്പിക്കാണ് ഹണ്ടർ കമ്മീഷൻ. ശ്രദ്ധിച്ചേ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന ഹണ്ടർ കമ്മീഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ഈ ഹണ്ടർ കമ്മീഷന്റെ ചെയർമാൻ ശ്രദ്ധിച്ചേ, വില്യം വിൽസൺ ഹണ്ടർ. ആരാണ് പേര്? William Wilson Hunter. ഈ ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വരെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷന്റെ ചെയർമാനാണ് വില്യം വിൽസൺ ഹണ്ടർ. നിയമിച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വരെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്നു ഇദ്ദേഹം. ഈ നമ്മുടെ റിപ്പൺ പ്രഭുവിനെ ജനകീയനായ വൈസ്രോയി എന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നും അറിയപ്പെടുന്നു. ആരെ? ഓക്കെ, റിപ്പൺ പ്രഭുവിനെ. Then primary school വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ചു. ഏതിലൂടെ? ഈ ഹണ്ടർ കമ്മീഷനിലൂടെ. അപ്പൊ ഹണ്ടർ കമ്മീഷന്റെ ശുപാർശ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ്? പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ചത് ഏതിലൂടെയാണ്? ഈ ഹണ്ടർ കമ്മീഷനിലൂടെയാണ്. ഓക്കെ, അപ്പൊ ഹണ്ടർ കമ്മീഷൻ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ഹണ്ടർ കമ്മീഷന്റെ പ്രത്യേകത ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. ആരാണ് ഇതിന്റെ chairman? William Wilson Hunter. Okay, നിയമിച്ച വൈസ്രോയി ആരാ? റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു വൈസ്രോയി ആയിരുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തിനാല്. ഓക്കെ, ജനകീയനായ വൈസ്രോയി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നു. പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് നൽകാൻ നിർദ്ദേശിച്ചത് ഹണ്ടർ കമ്മീഷനിലൂടെയാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, then ശ്രദ്ധിച്ചേ, മറ്റൊരു പ്രധാനപ്പെട്ട കമ്മീഷനിലേക്ക് പോവാം. റാലെ കമ്മീഷൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. നന്നായി ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷൻ.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് റാലെ കമ്മീഷൻ. റാലെ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. നിയമിച്ച വൈസ്രോയി ആരാണ് ഈ റാലെ കമ്മീഷനെ നിയമിച്ചത്? കഴ്സൺ പ്രഭു. മറക്കല്ലേ, എല്ലാവർക്കും നന്നായി അറിയാമെന്നുള്ളൊരു വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭു ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ എന്നറിയപ്പെടുന്ന റാലെ കമ്മീഷനെ നിയമിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ടിന് കാരണമായ കമ്മീഷനാണ് റാലെ കമ്മീഷൻ. മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കി. ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല്. ഈ സമയത്ത് വൈസ്രോയി ആരാണ്? ആരാണ്? കഴ്സൺ പ്രഭുവാണ്. Then Indian university act പാസാക്കാൻ കാരണമായ കമ്മീഷൻ ഏത്? Raleigh commission. Indian university act പാസാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാല്. റാലെ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ക്ലിയർ? ഓക്കെ, നന്നായി പഠിച്ചു വെക്കുക. Then അടുത്തൊരു കമ്മീഷനാണ് സാഡ്ലർ കമ്മീഷൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഓക്കെ, കമ്മീഷന്റെ പേരെന്താണ്? Sadler commission. മൂന്ന് കമ്മീഷനാണ് നമ്മളിപ്പോ പഠിച്ചത്. ഒന്ന് ഹണ്ടർ കമ്മീഷൻ, രണ്ട് റാലെ കമ്മീഷൻ, മൂന്ന് സാഡ്ലർ കമ്മീഷൻ. ശ്രദ്ധിച്ചേ, നിയമിച്ച വൈസ്രോയിയാണ് ചെംസ്ഫോർഡ്. ചെംസ്ഫോർഡ് എന്ന് പറയുന്ന വൈസ്രോയിയുടെ കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. നന്നായി പഠിച്ചു വയ്ക്കണം. സാഡ്ലർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നിയമിച്ചത് ചെംസ്ഫോർഡ്. Then ശ്രദ്ധിച്ചേ, കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നും ഈ കമ്മീഷനെ അറിയപ്പെടുന്നു. ഏത് കമ്മീഷനെ? സാഡ്ലർ കമ്മീഷനെ. സാഡ്ലർ കമ്മീഷനെ എങ്ങനെ അറിയപ്പെടുന്നു? Calcutta university commission. Clear? Sadler കമ്മീഷനെ നിയമിച്ചത് ചെംസ്ഫോർഡ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. Then മറ്റൊരു പ്രധാനപ്പെട്ട കമ്മീഷനാണ് സക്കീർ ഹുസൈൻ കമ്മീഷൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. മറക്കല്ലേ, ഏതാ കമ്മീഷൻ? സക്കീർ ഹുസൈൻ കമ്മീഷൻ. ഈ കമ്മീഷനെ നിയമിച്ച വൈസ്രോയിയാണ് ലിൻലിത്ഗോ.
ഓക്കെ, കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്നത് ആരാണ്? ലിൻലിത്ഗോ. പ്രത്യേകത, ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിരുന്നത് ആരാണ്? ലിൻലിത്ഗോ. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ. ബോധന മാധ്യമം മാതൃഭാഷയായിരിക്കണമെന്ന് സക്കീർ ഹുസൈൻ കമ്മീഷൻ ശുപാർശ ചെയ്തു. എന്താണ് ബോധന മാധ്യമം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ഭാഷ ഏതായിരിക്കണം? മാതൃഭാഷയായിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ശ്രദ്ധിച്ച്, ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. കമ്മീഷൻ ഏതാ? സക്കീർ ഹുസൈൻ കമ്മീഷൻ. വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. നിയമിച്ച വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ. അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിരുന്നു. ബോധന മാധ്യമം മാതൃഭാഷയായിരിക്കണം. ഏഴു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം. ഏത് കമ്മീഷൻ അനുസരിച്ച്? സക്കീർ ഹുസൈൻ കമ്മീഷൻ അനുസരിച്ച്. വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. Then നോക്കിയേ, Sargent commission. Okay, Sargent commission വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ചെയർമാൻ ആരാണെന്ന് അറിയണ്ടേ? John Sargent. Okay, Sargent commission ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ചെയർമാൻ ജോൺ സർജന്റ്. നിയമിച്ച വൈസ്രോയിയാണ് വേവൽ പ്രഭു. വേവൽ പ്രഭുവിന്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. സർജന്റ് കമ്മീഷൻ വർഷം നാൽപ്പത്തിനാല്. ആരാണ് ചെയർമാൻ? John Sargent. Okay, നിയമിച്ച വൈസ്രോയി ആര്? വേവൽ പ്രഭു. Then ശ്രദ്ധിച്ചേ, രണ്ടാം സോറി ബോധന മാധ്യമം മാതൃഭാഷയായിരിക്കണം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന ഭാഷ ഏത് ഭാഷയിൽ തന്നെ പഠിപ്പിക്കണം? മാതൃഭാഷയിൽ തന്നെ പഠിപ്പിക്കണം. എന്നാലേ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയൂ. ഓക്കെ, then ശ്രദ്ധിച്ചേ, മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, രണ്ടാം നിർബന്ധ ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, രണ്ടാം ഭാഷയായിട്ട് ഇംഗ്ലീഷ് അത് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, പഠിപ്പിക്കാനുള്ള ഒരു മീഡിയം എന്തായിരിക്കണം? മാതൃഭാഷയായിരിക്കണം. രണ്ടാം ഭാഷ ഇംഗ്ലീഷ്, അത് നിർബന്ധമായിട്ട് പഠിക്കണം. ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം. ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ്? Sargent commission. Sargent commission വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഓക്കെ, ജോൺ സർജന്റ് ആണ് ഇതിന്റെ ചെയർമാൻ എന്നറിയപ്പെടുന്നത്. നിയമിച്ചത് ആരാണ്? വേവൽ പ്രഭു. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. ബോധന മാധ്യമം എന്തായിരിക്കണം? മാതൃഭാഷ.
രണ്ടാം ഭാഷ എന്താണ് നിർബന്ധമായിട്ട് പഠിക്കേണ്ടത്? ഇംഗ്ലീഷാണ്. ആറ് വയസ്സു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം എന്ത് ചെയ്യണം? നൽകണം. ഏത് കമ്മീഷൻ അനുസരിച്ച്? Sargent commission. Okay, ഇപ്പൊ നമ്മൾ പഠിച്ചത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ കമ്മീഷനുകളെ കുറിച്ചാണ്. ശ്രദ്ധിച്ചേ, ബ്രിട്ടീഷ് ഇന്ത്യയിലുള്ള കമ്മീഷനുകൾ ഏതൊക്കെയാണ്? ആദ്യം നമ്മൾ പഠിച്ചു ഏതാണ്? Hunter commission. രണ്ടാമത് നമ്മൾ പഠിച്ചു റാലെ കമ്മീഷൻ. അതിനുശേഷം പഠിച്ചു സാഡ്ലർ കമ്മീഷൻ വർഷം തൊള്ളായിരത്തി പതിനേഴ്, സക്കീർ ഹുസൈൻ കമ്മീഷൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, സർജന്റ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഇതെല്ലാം നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലുള്ള ഏതാണ് വിദ്യാഭ്യാസ കമ്മീഷനുകളാണ്. ഓക്കെ, ഇത് നന്നായിട്ട് പഠിച്ചു വെക്കണം, വേണ്ട എന്നല്ല, നന്നായി പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകളാണ്. അത് ഇതിന് കൊടുക്കുന്നതിനേക്കാളും ഒരല്പക്കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം, ശ്രദ്ധിച്ചേ. ഓക്കെ, നമ്മുടെ ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ. ഒന്ന്, രാധാകൃഷ്ണൻ കമ്മീഷൻ, കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത്. നിങ്ങൾ ഒരു വർഷം പഠിച്ചാലും മതി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് പഠിച്ചാലും മതി. പക്ഷെ അതിന്റെ കാലഘട്ടം നാൽപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയാണ്. ഓക്കെ, കമ്മീഷന്റെ പേരെന്താണ്? രാധാകൃഷ്ണൻ കമ്മീഷൻ. ശ്രദ്ധിച്ചോ. ഓക്കെ, അധ്യക്ഷൻ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? Doctor S Radhakrishnan. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? Hunter commission. ഇവിടെ നമ്മൾ പഠിക്കുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. ശ്രദ്ധിച്ചേ, മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നു. എന്തിനെ? ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. യു ജി സിയുടെ രൂപീകരണത്തിന് കാരണമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് യു ജി സി രൂപീകൃതമായത്. യു ജി സിയുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. മറക്കല്ലേ. ആരാണ് ഇതിന്റെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷൻ ആരാണ്? Doctor S Radhakrishnan. പ്രത്യേകത, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. Then അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. യു ജി സിയുടെ രൂപീകരണത്തിന് കാരണമായി വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിച്ചേ, ഗ്രാമീണ സർവകലാശാലകൾ, വനിതാ കോളേജുകൾ എന്നിവ ആരംഭിക്കുന്നതിന് കാരണമായി ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷൻ. ഗ്രാമീണ സർവകലാശാലകളും വനിതാ കോളേജുകളും ആരംഭിക്കുന്നതിന് കാരണമായ കമ്മീഷൻ ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷൻ. ഓക്കെ, ഉന്നത വിദ്യാഭ്യാസ പഠനം ഓക്കെ മാധ്യമം ഇംഗ്ലീഷ് ആയിരിക്കണമെന്ന് ശുപാർശ ചെയ്തു. ഉയർന്ന ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ ഓക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു, ഡിഗ്രി, പി ജി അങ്ങനെയുള്ള ഒരു കോഴ്സിലൊക്കെ പഠിക്കുമ്പോൾ അവിടുത്തെ മാധ്യമം എന്തായിരിക്കണം? ഇംഗ്ലീഷ് പഠിക്കണം. ഓക്കെ, അത് നിർബന്ധമാക്കിയത് ഏതിലൂടെയാണ്? ഈ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റിൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പൊ രാധാകൃഷ്ണൻ കമ്മീഷൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആരാണ് ഇതിന്റെ അധ്യക്ഷൻ? Doctor S Radhakrishnan. പ്രത്യേകത, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷൻ സർവകലാശാല കമ്മീഷൻ എന്നറിയപ്പെടുന്നു. യു ജി സിയുടെ രൂപീകരണത്തിന് കാരണമായി. ഓക്കെ, ഗ്രാമീണ സർവകലാശാലകളും പിന്നെ ഓക്കെ വനിതാ കോളേജുകളും രൂപീകരിക്കുന്നതിന് കാരണമായി. ഉന്നത വിദ്യാഭ്യാസത്തിന് അതിന്റെ മാധ്യമം എന്തായിരിക്കണം? ഇംഗ്ലീഷ് ഭാഷയായിരിക്കണം. റിപ്പോർട്ട് സമർപ്പിച്ചത് നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റിൽ. സിമ്പിൾ അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത കമ്മീഷനിലേക്ക് പോകാം. ശ്രദ്ധിച്ചേ, മുതലിയാർ കമ്മീഷൻ. പ്രത്യേകത ശ്രദ്ധിച്ചേ, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അൻപത്തി മൂന്നാണ് മുതലിയാർ കമ്മീഷൻ. ഇതിന്റെ അധ്യക്ഷനാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ. ചിലപ്പോ ഈ കമ്മീഷനെ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ എന്നൊക്കെ പറയും. ഓക്കെ, പ്രശ്നമില്ല. അപ്പോ മുതലിയാർ കമ്മീഷൻ കാലഘട്ടം എങ്ങനെയാണ്? അൻപത്തിരണ്ട് അൻപത്തിമൂന്ന്, അധ്യക്ഷൻ Lakshmanaswami Mudaliar. Okay, secondary education commission എന്നറിയപ്പെടുന്നു. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, മറക്കല്ലേ. സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഈ കമ്മീഷന്റെ ശുപാർശകൾ, ഇതിന്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ത്രിഭാഷാ പാഠ്യപദ്ധതി. ത്രിഭാഷാ പാഠ്യപദ്ധതി ഇംഗ്ലീഷ്, ഹിന്ദി, മാതൃഭാഷ. ഇപ്പോഴത്തെ നമ്മുടെ സിസ്റ്റം അങ്ങനെയല്ലേ? ഇംഗ്ലീഷ് പഠിക്കണം, ഹിന്ദി പഠിക്കണം, മാതൃഭാഷ നമ്മുടെ മലയാളവും പഠിക്കണം. ഇതെല്ലാം ഇല്ലേ നമ്മുടെ സിസ്റ്റത്തിൽ? ഓക്കെ, ഈ ഒരു പാഠ്യപദ്ധതി വന്നത് മുതലിയാർ കമ്മീഷന്റെ റിപ്പോർട്ടിന്, അതിന്റെ ഒരു കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ്. Then കൃഷി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. കൃഷിയെ കുറിച്ചുകൂടെ എന്ത് ചെയ്യണം? പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കണം. സെക്കൻഡറി ഘട്ടത്തിലെ ബോധന മാധ്യമം മാതൃഭാഷയിലായിരിക്കണം. സെക്കൻഡറി ഘട്ടത്തിൽ പഠിക്കാനുള്ളത് അവരവരുടെ മാതൃഭാഷയിൽ തന്നെ എന്ത് ചെയ്യണം? പഠിക്കണം. അപ്പൊ മൂന്ന് ഭാഷ വേണം. ഏതൊക്കെയാണ് ഭാഷകൾ വേണ്ടത്? ഒന്ന് ഇംഗ്ലീഷ്, then Hindi, അടുത്തത് മാതൃഭാഷ. പിന്നെ കൃഷിയും കൂടെയൊക്കെ പഠിപ്പിക്കണം. പിന്നെ സെക്കൻഡറി ഘട്ടത്തിലെ ബോധന മാധ്യമം പഠിപ്പിച്ചവരെ മനസ്സിലാക്കിപ്പിക്കേണ്ടത് മാതൃഭാഷയിൽ തന്നെ എന്ത് ചെയ്യണം? പഠിപ്പിക്കണം. ബോധന രീതികൾ എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാനുള്ള രീതി എന്തൊക്കെയാണ് നോക്കിയോ. ഒന്ന് പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റീസ് ഒക്കെ ഇങ്ങനെ ചെയ്ത് അങ്ങനെയുള്ള രീതി. രണ്ട് പ്രോജക്റ്റ് രീതി, പ്രോജക്റ്റുകളൊക്കെ പിള്ളേർക്ക് കൊടുക്കണം. Then പ്രശ്ന നിർദ്ധാരണ രീതി എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിന്റെ ആൻസർ, ഓക്കെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടെങ്കിലും പരിഹരിച്ച്, ഓക്കെ, അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഇത് പഠിപ്പിക്കേണ്ടത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് പ്രവർത്തന രീതി, രണ്ട് പ്രോജക്റ്റ് രീതി, then പ്രശ്ന നിർദ്ധാരണ രീതി. ഓക്കെ, ഇതാണ് നമ്മുടെ മുതലിയാർ കമ്മീഷൻ. അപ്പൊ മുതലിയാർ കമ്മീഷന്റെ കാലഘട്ടം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ അൻപത്തി മൂന്ന് വരെ.
അധ്യക്ഷനാണ് Lakshmana Swami Mudaliar. Secondary Education Commission എന്ന് അറിയപ്പെടുന്നു. ശുപാർശകൾ ത്രിഭാഷാ പാഠ്യപദ്ധതി ഏതൊക്കെ? ഇംഗ്ലീഷ്, ഹിന്ദി, മാതൃഭാഷ. കൃഷിയും കൂടെ പഠിപ്പിക്കണം. സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ പഠിപ്പിക്കേണ്ടത് ഏതാണ്? ബോധന മാധ്യമം മാതൃഭാഷയായിരിക്കണം. പഠിപ്പിക്കാനുള്ള രീതി, ബോധന രീതി എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രവർത്തന രീതി, രണ്ട് പ്രോജക്റ്റ് രീതി, മൂന്ന് പ്രശ്ന നിർദ്ധാരണ രീതി. ക്ലിയർ? ഓക്കെ, then ശ്രദ്ധിച്ചേ, കോത്താരി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തി ആറ് വർഷം കൃത്യമായിട്ട് പഠിച്ചിരിക്കുക, അറുപത്തിനാലാണ്. ഓക്കെ, അപ്പോ കോത്താരി കമ്മീഷൻ അധ്യക്ഷൻ D S Kothari. D S Kothari ഇദ്ദേഹം യു ജി സിയുടെ അധ്യക്ഷനായിരുന്നു. ആര്? D S Kothari. Indian Education Commission എന്നാണ് കോത്താരി കമ്മീഷനെ അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, എങ്ങനെ അറിയപ്പെടുന്നു? Indian Education Commission. ദേശീയ വിദ്യാഭ്യാസ മാതൃക രൂപീകരിക്കാൻ കാരണമായി. എന്തിനു കാരണമായി? ദേശീയ വിദ്യാഭ്യാസ മാതൃക രൂപീകരിക്കാൻ കാരണമായ കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അറുപത്തിയാറ് വരെ. അധ്യക്ഷൻ ഡി എസ് കോത്താരി. ഇദ്ദേഹം യു ജി സിയുടെ അധ്യക്ഷനായിരുന്നു. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നു. ദേശീയ വിദ്യാഭ്യാസ മാതൃക രൂപീകരിക്കാൻ കാരണമായി. ഈ കമ്മീഷന്റെ ശുപാർശകളാണ് പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വർക്ക് എക്സ്പീരിയൻസ്. ഓക്കെ, അപ്പോ പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം കൊടുക്കണം, മാർഗനിർദ്ദേശവും മാർഗദർശനവും നൽകണം. ഓക്കെ, ഗൈഡൻസ് നൽകണം. ഓക്കെ, ഇവർക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ നൽകണം. Ten plus two plus three വിദ്യാഭ്യാസ മാതൃക. പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ രണ്ട് വർഷം ഒരു പ്രീ ഡിഗ്രി മോഡൽ, പിന്നെ ഒരു മൂന്ന് വർഷം degree level. Okay, ten plus two plus three വിദ്യാഭ്യാസ മാതൃക. ഇപ്പൊ ശുപാർശകൾ എങ്ങനെയാ? പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം, മാർഗനിർദ്ദേശവും മാർഗദർശനവും, ten plus two plus three വിദ്യാഭ്യാസ മാതൃക. കമ്മീഷന്റെ പേരെന്താണ്? കോത്താരി കമ്മീഷൻ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അറുപത്തിയാറ് വരെ. ആരാണ് അധ്യക്ഷൻ? D S Kothari. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Indian Education Commission. U G സിയുടെ അധ്യക്ഷനായിരുന്നു ഡി എസ് കോത്താരി. ദേശീയ വിദ്യാഭ്യാസ മാതൃക രൂപീകരിക്കുന്നതിന് കാരണമായി. ശുപാർശകൾ പ്രവൃത്തി പരിചയവും, ഓക്കെ, പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം, പിന്നെ മാർഗനിർദ്ദേശവും മാർഗദർശനവും, ten plus two plus three വിദ്യാഭ്യാസ മാതൃക.
കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നു. വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് ആര് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ്? ഇന്ദിരാഗാന്ധി. ആയിരത്തി ഈ കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നു. ആ സമയത്തെ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നു. വർഷമേത്? ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. ഓക്കെ, രണ്ട് വർഷങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. വീണ്ടും ഒരു ദേശീയ വിദ്യാഭ്യാസ നയം നയം വന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. രണ്ടും കണ്ടോ, വർഷങ്ങൾ വളരെ സിമ്പിൾ ആണ്. തൊള്ളായിരത്തി അറുപത്തി എട്ട്, അറുപത്തി എട്ടിന് തിരിച്ചിടുമ്പോൾ എൺപത്തി ആറ്. കണ്ടോ, എൺപത്തി ആറ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നു. മറക്കല്ലേ, രണ്ട് വർഷങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും. എൺപത്തിയാറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എന്ത് ചെയ്തു? നവോദയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ. ഓക്കെ, എക്സാമിനോടെങ്കിലും ചോദിക്കാം, നവോദയ വിദ്യാലയങ്ങളില്ലാത്ത ഒരേ ഒരു സംസ്ഥാനം ഏതാണ്? ഓക്കെ, അത് തമിഴ്നാടാണ്. മറക്കല്ലേ. ഈ നവോദയ വിദ്യാലയത്തിൽ പ്രത്യേകത അവിടെ ഹിന്ദി നിർബന്ധമായിട്ടും പഠിക്കണം. ഓക്കെ, പക്ഷെ നമ്മുടെ തമിഴ്നാട്ടുകാർക്ക് ഹിന്ദിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാന്നുള്ള ഒരു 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 അംഗീകാരം ആര് നൽകുന്നില്ല? തമിഴ്നാട്. അപ്പൊ മറക്കല്ലേ, നവോദയ വിദ്യാലയങ്ങൾ ഇല്ലാത്ത ഒരേ ഒരു സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? തമിഴ്നാടാണ്. ചിലപ്പോൾ ഇനി അതിന് മാറ്റങ്ങളൊക്കെ വരാം. ഓക്കെ, അപ്പോ ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാൻ കാരണമായത്. ആ സമയത്തെ പ്രധാനമന്ത്രി മറക്കല്ലേ ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദേ ശ്രദ്ധിച്ചേ, രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി നിലവിൽ വന്നു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ കുറിച്ച് ഒന്ന് ഒന്ന് പഠിച്ച് അതൊന്ന് വിശകലനം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിലവിൽ വന്ന ഒരു കമ്മീഷനാണ് രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി.
ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും മറ്റൊരു കമ്മിറ്റി വന്നു. ആ കമ്മിറ്റിയുടെ പേരാണ് ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. മറക്കല്ലേ, എൺപത്തിയാറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി വന്നത്. ഈ കമ്മിറ്റിയും പഠിച്ചിട്ട് എന്റെ റിപ്പോർട്ട് സമർപ്പിക്കുമല്ലോ. ഈ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി നിലവിൽ വന്നു. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പഠിക്കാം. കുട്ടികൾക്ക് അമിതഭാരം ഇല്ലാതാക്കാനുള്ള ഇല്ലാതെയുള്ള പഠനത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ യശ്പാൽ കമ്മിറ്റി നിലവിൽ വന്നു. അപ്പോ യശ്പാൽ കമ്മിറ്റിയുടെ കാലഘട്ടം എങ്ങനെയാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടം. എന്താണ് അതിന്റെ പ്രത്യേകത? കുട്ടികൾക്ക് അമിത ഭാരമില്ലാതെയുള്ള പഠനത്തിന് വേണ്ടി. ഓക്കെ, നിലവിൽ വന്ന കമ്മിറ്റിയാണ് യശ്പാൽ കമ്മിറ്റി. കാലഘട്ടം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ, നന്നായി പഠിച്ചു വെക്കുക. കമ്മിറ്റികൾ നമ്മളൊരു ആറെണ്ണം പഠിച്ചിട്ടുണ്ട്. നന്നായി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യം നമ്മൾ പഠിച്ചത് സ്വതന്ത്ര ഇന്ത്യയിൽ ഏതാണ്? Okay, Radhakrishnan commission, then Lakshmanaswami Mudaliar commission, Kothari commission, Ramamurthy commission, Janardhana Reddy committee and Yashpal committee. അങ്ങനെ ആറെണ്ണം നമ്മൾ പഠിച്ചു. ഓക്കെ, ഈ യശ്പാൽ കമ്മിറ്റി വർഷം ഏതാണ്? തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചത്. ദേശീയ വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ക്ലിയർ? ഓക്കെ, ആ വിദ്യാഭ്യാസ കമ്മീഷനുകളെല്ലാം നന്നായിട്ട് പഠിച്ചു വെക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ പഠിച്ചു, സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ പഠിച്ചു. ഓക്കെ, വളരെ ഭംഗിയായിട്ട് പഠിക്കുക. All the best. God bless you.